ഇന്ദ്രരാവണ യുദ്ധം. കേൾക്കായിതപ്പോൾ അതീവ കോലാഹലം രാക്ഷസ ദേവസേനാ സമരോത്ഭവം. വാരണവാജികൾ കാലാൾപ്പട തമ്മിൽ പാരമണഞ്ഞു പൊരുതോരനന്തരം. സായക ശക്തി ഗദാ ചക്രമുഖ്യമാമായുധമേറ്റു മുറിഞ്ഞു വീണിടിനാർ. ആയോധനത്തിങ്കലാതിഥേയന്മാരുമായ സമേറുമസൂരവരന്മാരും. അപ്പോൾ സുമാലി സുതനുടെ സേനയും കെൽപ്പോടടുത്തു ശരങ്ങൾ തുടങ്ങിനാർ. അസ്ത്രങ്ങളേറ്റു പൊറാഞ്ഞാമരന്മാരുമത്തൽ മുഴുത്തു വാങ്ങിയിടിനാരന്നേരം. അഷ്ടമനായ വസുപ്രവരൻ വന്നു ദുഷ്ടനിശാചരന്മാരെയൊടുക്കിനാൻ. പിന്നെ സുമാലിതൻ വാഹനവും കളഞ്ഞന്യൂന ശക്ത്യാഗതയുമെടുത്തുടൻ ചെന്നു സുമാലിയെ തച്ചു പൊടിച്ചിതു. ചെന്നു യമാലയം പുക്കു സുമാലിയും. നിന്ന നിശാചര സൈന്യവുമോടിനാർ. സന്നദ്ധനായതു കണ്ടു കോപം പൂണ്ടു. മേഘനാഥൻ നിജ തേരിൽ കരേറിനാനാകുലമെന്നിയെ ഞാണൊലിയുമിട്ടു. ശീഘ്രമടുത്തതു കണ്ട ദേവന്മാരും വ്യാഘ്രത്തെ കണ്ട പശുകുലത്തെ പോലെ മണ്ടുന്ന നേരം പറഞ്ഞു മഹേന്ദ്രനും, കണ്ടു നിൽപ്പിൻ നിങ്ങളോടായി വിനാരുമേ. എന്നുടെ പുത്രൻ ജയന്തനിവനോടു നിന്നു പോർ ചെയ്യും അവനു സഹായമായി. നിന്നു കൊടുപ്പിനെല്ലാവരും ഓടാതെ എന്നു ദേവേന്ദ്രൻ പറഞ്ഞോരനന്തരം. തന്നെ തേരിൽ കരേറി ജയന്തനും നന്നായി ശരങ്ങൾ പൊഴിച്ചാൻ മഴ പോലെ. നന്നു നന്നെത്രയും നല്ല വീരൻ ഭവാനെന്നു പറഞ്ഞടുത്താൻ മേഘനാഥനും. നന്നായി ശരങ്ങൾ പൊഴിച്ചാനതു നേരമൊന്നു തളർന്നു ജയന്തനും സേനയും. എന്നാലും ഏതുമിളച്ചതില്ലായവൻ പിന്നെയും ഘോരമായി വന്നിതു യുദ്ധവും. ആതിഥേയന്മാരും ആശരേശന്മാരും ആദി മുഴുത്തു മറിഞ്ഞു വീണിടിനാർ. മാതലി പുത്രനാം ഗോമുഖനിന്ദ്രജ സൂതനവേനിയെയ്താൻ മേഘനാഥനും.
ഇന്ദ്രാത്മജനതു കണ്ടതാ രാവണി തന്നെ സൂതനെ എയ്തു പിളർന്നിതോ. മേഘനീനാഥനെയും പല ബാണങ്ങളാകുലമേറുമാറെയ്തു ജയന്തനും. തൽക്ഷണം ബാണങ്ങൾ തോമരം വാൾഗദ ശക്തികൾ ശൂലങ്ങൾ വെൺമഴു കുന്തങ്ങൾ അസ്ത്രശസ്ത്രം പൊഴിച്ചാൻ മേഘനാഥനോ മത്തൽ മുഴുത്തൊഴിച്ചാരമരന്മാരും. മാതാവു തൻ പിതാവായ പുലോമാവുമാതി മുഴുത്തു ജയന്തനെയും കൊണ്ടു വാരിധിയിൽ പുക്കൊളിച്ചാനതു നേരം ധീരത കൈക്കൊണ്ടു നിന്നാരസൂരരും. പങ്ക്തികണ്ഠൻ തഥാ ബാണഗണം പുനരന്തമില്ലാതോളം തൂകിനാനന്നേരം. ഇന്ദ്രനും മാതലി തന്നോടു ചൊല്ലിനാൻ മന്ദേതരം മമ തേർ നടത്തിയിടു നീ നക്തഞ്ചരേന്ദ്രനഭിമുഖമാം വണ്ണം സത്വരം മാതലി തേരും നടത്തിനാൻ. യുദ്ധത്തിനിന്ദ്രൻ പുറപ്പെട്ട നേരത്തു സിദ്ധസാധ്യന്മാരും അശ്വനീ പുത്രരും ദേവഗന്ധർവയക്ഷോമുഖ സംഘവും ദേവേന്ദ്രനോടുകൂടെ പുറപ്പെട്ടിതു. ദുർനിമിത്തങ്ങളുമുണ്ടായിതേറ്റവും നന്നായടുത്താർ നിശാചര വീരരും. മേഘനീനാഥനെ പിന്നിട്ടു രാവണൻ വേഗേന പോരിനടുത്തു നിന്നിടിനാൻ. രാക്ഷസ വീരരും ദേവപ്രവരരും രൂക്ഷതയോടങ്ങടുത്തു പൊരുന്നേരം. കുംഭകർണൻ മദത്തോടുമടുത്തു വന്നുമ്പരേ വൻപോടു പോർ ചെയ്തു വീഴ്ത്തിനാൻ. രുദ്രനടുത്തു നിശാചര വീരരെ വിദ്രുതം കൊന്നുകൊന്നൊക്കെയൊടുക്കിനാൻ. നക്തഞ്ചരന്മാർ തെരുതരെ വീഴുകയും രക്തവുമാറായൊഴുകി പല വഴി. രാവണപുത്രനതു കണ്ടു കോപിച്ചു ദേവകൾ മെയ്യിൽ ബാണങ്ങൾ തൂകിയിടിനാൻ. വൃത്രാരിയോ മതി ക്രുദ്ധനായ നേരമസ്ത്രജാലം പരീക്ഷിച്ചു തുടങ്ങിനാൻ. അന്ധകാരം കൊണ്ടു മൂടി ഭുവനവും പങ്ക്തിമുഖനതു കണ്ടു ചൊല്ലിടിനാൻ. സാരഥി തന്നോടു നീ ഇനി വൈകാതെ തേരതു കൂട്ടുക ദേവകൾ സേനയിൽ. മാരുത വേഗേന ഭീതിയും കൈവിട്ടു നേരെ നടുവേ സുരന്മാരെ വെല്ലുവാൻ. സൂതനും തേരതി വേഗേന കൂട്ടിനാനാതിഥേയാധിപൻ ചൊല്ലിനാനന്നേരം.
നമ്മുടെ സൈന്യമധ്യേ വന്നു പൊക്കിതു വന്മദത്തോടു നിശാചര നായകൻ. വേഗേന നിങ്ങൾ വളഞ്ഞു യുദ്ധം ചെയ്തു പോകരുതാത വണ്ണം ചെറുത്തിടുവിൻ. കൊന്നുകൂടാ നമുക്കൊന്നുകൊണ്ടുമിവൻ തന്നെ വിരിഞ്ചൻ കൊടുത്ത വരത്തിനാൽ. ദേവേന്ദ്രനേവം പറഞ്ഞോരനന്തരം ദേവഗണം ചുഴന്നാശു യുദ്ധം ചെയ്താർ. താതനെ വൈരികൾ വന്നു വളഞ്ഞളവാതുരനായിതു രാവണി വീരനും. ആർക്കുമേ കണ്ടുകൂടാതെ വണ്ണം മറഞ്ഞു കോടു ശസ്ത്രാസ്ത്രജാലം പരീക്ഷിച്ചാൻ. അമ്പുകൊണ്ടമ്പർ തളർന്നതു കണ്ടൊരു ജമ്പാരി താനും തിരഞ്ഞു തുടങ്ങിനാൻ. തേരുമുപേക്ഷിച്ചു മേൽപോട്ടു തന്നെ വാരണമേറി തിരഞ്ഞിതെല്ലാടവും എങ്ങുമേ കണ്ടില്ല രാവണപുത്രനെ. അങ്ങനെയല്ലോ വരം കൊടുത്തു പുരാ. ആവതുമില്ലെനിക്കിന്നിദീനെന്നോർത്തു ദേവേന്ദ്രനും തളർന്നത്ര നിന്നിടിനാൻ. രാവണീയും മായായുദ്ധേന സാഹസാൽ ദേവേന്ദ്രനെ പിടിച്ചാശു കെട്ടിയിടിനാൻ. ഹാഹാ ബലാധിപനായ ഗന്ധർവനും ഹോഹോ സമം ചെന്നു രാവണൻ തന്നോടും ദേഹമുപേക്ഷിച്ചു യുദ്ധം തുടങ്ങിനാൻ. സാഹസം പൂണ്ടു പൊരുതാൻ ദശാസ്യനും. ഹാഹാ ശിവ ശിവ കഷ്ടം പൊരു തപോരാഹവാമിങ്ങനെ കണ്ടിട്ടുമില്ലല്ലോ. യുദ്ധമധ്യേ ബലാൽ ശത്രു പ്രവരനാൽ ബന്ധനായാനുടൻ വൃദ്ധശ്രവസ്സയ്യോ. ഇത്തം പറഞ്ഞു നിൽക്കും വിധൗ രാവണി സത്വരം തത്ര മറഞ്ഞു യുദ്ധം ചെയ്തു. ശസ്ത്രാസ്ത്രജാലം വരിഷിച്ചമരരെ ജിത്വാ പിതാവിനെയും വീണ്ടു കൊണ്ടുപോയി. പത്തനം പൊക്കു സുഖിച്ചു മരുവിനാനത്തൽ പൂണ്ടപ്പോളമർത്യഗണം ദ്രുതം. ഗത്വാ പിതാമഹം നത്വാ സസംഭ്രമം വൃത്താന്തമെല്ലാം ഉണർത്തിച്ചരുളിനാർ. ശ്രുത്വാ വിരിഞ്ചനോ മുത്തായ സത്വരം കൃത്വാ ശുചാ മഹാപ്രസ്ഥാനമാദരാൽ. ചാരുലങ്കാ നഗരോപരി ദേവകളോരോ വിമാനങ്ങൾ തോറും മരുവിനാർ.